പണം നൽകാതെ മടക്കിയ ബില്ലുകൾ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്ത് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ വിലാപയാത്ര നടത്തി ജനപ്രതിനിധികൾ. പണമോ ടോക്കണോ നൽകാതെ ട്രഷറിയിൽ സമർപ്പിച്ച ബില്ലുകൾ മടക്കി നൽകിയവ ശവപ്പെട്ടിയിലാക്കി ബില്ലുകളുടെ ശവമഞ്ചവുമായാണ് ജനപ്രതിനിധികൾ വിലാപയാത്ര നടത്തി പ്രതിഷേധിച്ചത്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിക്ക് മുന്നിൽ വളരെ ശ്രദ്ധേയമായ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ബജറ്റ് വീതം തടഞ്ഞ സർക്കാർ തനത് ഫണ്ടും പിടിച്ചെടുത്ത് തനത് ഫണ്ടും പിടിച്ചെടുത്ത്.
ഒരു കോടി രൂപയുടെ പഞ്ചായത്തിന്റെ ബില്ലുകളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർക്ക് പണം നൽകാതെ മടക്കി നൽകിയത്. മാർച്ച് ഇരുപത്തിരണ്ടിന് നൽകിയ ബില്ലുകളടക്കം പാസാക്കി നൽകാതെ, ടോക്കൺ പോലും നൽകാതെ, ക്യൂ ബില്ലുകളുടെ ലിസ്റ്റിൽപ്പെടുത്താതെ ബില്ലുകൾ എല്ലാം പൂർണ്ണമായും തിരിച്ചു നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് വാങ്ങിയ മരുന്നുകൾ, അംഗൻവാടികളിലെ പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് നൽകിയ പോഷകാഹാരം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, കൃഷിക്കാർക്ക് നൽകുന്നതിനുള്ള വിവിധ സബ്സിഡികൾ തുടങ്ങിയവയുടെ ബില്ലുകളെല്ലാം പണം നൽകാതെ മടക്കിയവയിൽ ഉൾപ്പെടും. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയുടെ ബില്ലുകളാണ് മൊത്തത്തിൽ മടക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ സബ് ട്രഷറിക്ക് മുന്നിൽ നടക്കുന്ന രണ്ടാമത്തെ സമരമാണിത്.
ഉദ്യോഗസ്ഥരുടെ അധ്വാനത്തിന്റെ ഫലവും ഒരു വിലയും കൽപ്പിക്കാതെ ട്രഷറി ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ട്രഷറി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഈ ബില്ലുകളെല്ലാം ഇരുപത്തി രണ്ടാം തീയതിക്ക് ശേഷം കൊടുത്ത ബില്ലുകളെല്ലാം തിരിച്ചു കൊണ്ടുപോകണമെന്നാണ്. കാരണം ഈ ഉത്തരവ് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറെ പാവപ്പെട്ട നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾ കരാറുകാരായാലും നമുക്ക് മാറ്റി നിർത്താൻ ആ ഒരു ഒരു നിലക്കും നമ്മുടെ കൂടെ നി- നിർത്തേണ്ടവരാണ്. കാരണം നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്.
നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലും ഭരണസമരം നടന്നിരുന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദ് ടീച്ചറുടെയും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കലിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വാക്കാട്ടിൽ സുനിൽ ബാബു, തവളങ്ങൻ ഫൗസിയ, മെമ്പർമാരായ ദാമോദരൻ, ഷൌസാദ് ബീഗം, ഖദീജ ആറങ്കോടൻ, ജസീന അങ്കക്കാടൻ, അൻവർ പുത്തനങ്ങാടി, സ്വാലിഹ് നൌഷാദ്, തൂമ്പലക്കാടൻ ബഷീർ, ഷിഹാബ് ചാത്തനല്ലൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബില്ലുകൾ അടക്കം ചെയ്ത ശവമഞ്ചവുമായി പ്രതിഷേധ വിലാപയാത്ര നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. K K C M Abu Thahir Thangal, C P Saithalavi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perinthalmanna.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.